എന്താണ് നമുക്ക് ലഭിക്കേണ്ടത്? എന്താണ് നമുക്ക് ലഭിക്കുന്നത് പ്രവാചകന്റെ സീറ പഠിച്ചതുകൊണ്ട്? നമ്മൾ സാധാരണ ഒരു നോവൽ വായിക്കുന്നത് പോലെ, ഒരാളുടെ ജീവചരിത്രം നമ്മൾ ഒരു പുസ്തകത്തിലൂടെ വായിച്ചു മനസ്സിലാക്കുന്നത് പോലെ വായിച്ചു മനസ്സിലാക്കിയാൽ പ്രവാചകന്റെ സീറ പഠിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? പ്രവാചകന്റെ ജീവിതം മനസ്സിലാക്കി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് എപ്പോഴാണ്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രവാചക ജീവിതം ഏറ്റവും വലിയ മാതൃകയാണ്. അൽ ഇൻസാനുൽ കാമിൽ എന്ന് പണ്ഡിതന്മാർ പ്രയോഗിച്ചതായി കാണാൻ കഴിയും. പൂർണ്ണതയെത്തിയ ഒരു മനുഷ്യൻ എല്ലാ വിഷയങ്ങളിലും, സ്വഭാവത്തിൽ, മര്യാദകളിൽ, നീതി നിർവഹണ വിഷയങ്ങളിൽ, ആരാധനകളിൽ, ആദർശത്തിൽ ഒക്കെ പൂർണ്ണത കൈവരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് റസൂലിലേക്കാണ്. പൂർണ്ണതയുടെ പര്യായപദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് പറയാം. പൂർണ്ണതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. അപ്പോൾ എല്ലാ വിഷയത്തിലും, അത് ഈമാനിലായാലും ഇബാദാത്തുകളിലായാലും അഖ്ലാഖുകളിലായാലും എല്ലാ വിഷയങ്ങളിലും ഒരു കാര്യം നമുക്ക് പൂർണ്ണതയോടുകൂടി ചെയ്യണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം എങ്ങനെയാണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ഇസ്ലാം എന്നതിന്റെ പ്രായോഗിക പ്രവർത്തന രൂപമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. അല്ലെങ്കിൽ ഖുർആൻ എന്നതിന്റെ മാതൃകകൾ പ്രവർത്തന രൂപത്തിലുള്ള പ്രായോഗിക രൂപത്തിലുള്ള ഉദാഹരണമാണ് പ്രവാചകന്റെ ജീവിതം. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ആളുകൾ വന്ന് ചോദിച്ചു, എങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, ഖുലുഖ് എങ്ങനെയായിരുന്നു, സ്വഭാവം എങ്ങനെയായിരുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും, കാന ഖുലുഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ ജീവിതം ഖുർആനായിരുന്നു. അഥവാ ഖുർആനിക അധ്യാപനങ്ങൾ എന്തൊക്കെയുണ്ടോ, ഇസ്ലാം എന്തൊക്കെയാണോ അതിന്റെ പ്രായോഗിക രൂപമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്ന സീറ, അസ്സീറത്തുൻ നബവിയ്യ.